ഹലോ ഗായ്സ്, ഇനി നമ്മളെ തെങ്ങ് നേരാക്കലാണ് നമ്മളെ ഈ വീഡിയോ. ഇത് നമ്മൾ ഇത് തെങ്ങ് ഫുള്ള് കോയായിട്ട് കിടക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇതിലിതാ ഒരു പൂയും ചക്കരക്കിഴങ്ങും നമുക്ക് അവിടുന്ന് മാറ്റണം കേട്ടോ അവിടുന്ന്. പിന്നെ നമുക്ക് ഇതിന്റെ ചോടൊന്ന് ഇത് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഇതാ ഇങ്ങനെ നേരെ പടവ് ഇതാക്കി കൊടുക്കണം. പിന്നെ അവിടുത്തെ പുല്ലുകളൊക്കെ പറിച്ചിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ അത് കാണിക്കണ വീഡിയോ പോയിട്ട്. ഇനി ഇതൊന്ന് പിടിച്ച് കെട്ടണം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഇത് പൊട്ടും. അപ്പൊ ഇനി ഗൈസ്, ഇനി നമുക്ക് ഈ ചപ്പൊന്ന് ഒരു ഭാഗത്തേക്ക് കൂട്ടാം. ഇത് ആഫ്രിക്കൻ മൈന തീറ്റ കൊടുക്കാനാണ്. പണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി വെണ്ണൂറിട്ടിട്ട് ചപ്പിടാം. പണിക്ക് കഴിഞ്ഞു. ഇനി ചപ്പെടുത്തിട്ട് നമുക്ക് നിർത്താം.